ആൽബം ഗാനങ്ങളിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറിയ ഗായകനാണ് സലീം കൊടത്തൂർ. സലീം കൊടത്തൂരിനെ പോലെ തന്നെ മകൾ ഹന്നയ്ക്കും ഒട്ടേറെ ആരാധകരുണ്ട്. ഇപ്പോൾ ഗായകൻ സലീം കൊടത്തൂർ എന്നതിലുപരിയായി ഹന്നമോളുടെ ഉപ്പ സലീം കൊടത്തൂർ എന്നാണ് ആളുകൾ അദ്ദേഹത്തെ അറിയുന്നത്. ഉപ്പയെ പോലെ നല്ലൊരു ഗായികയാണ് ഹന്നയും. ഇപ്പോഴത്തെ തന്റെ മകളെ കുറിച്ച് ഒരു അഭിമുഖത്തിൽ സലീം കൊടത്തൂർ പറഞ്ഞ കാര്യങ്ങളാണ് വൈറലാകുന്നത്. പ്രണയഗാനങ്ങൾ പ്രണയത്തിലായിരുന്നപ്പോൾ എഴുതിയതാണ് എന്നും ഇപ്പോൾ തന്റെ ഫോക്കസ് മുഴുവൻ ഹന്ന മോളിലാണെന്നും അവളിലേക്ക് തന്റെ ലോകം ചുരുങ്ങിപ്പോയി എന്നുമാണ് സലീം കൊടത്തൂർ മകളെക്കുറിച്ച് പറയുന്നത്. 20-ാം വയസ്സിൽ താൻ വിവാഹിതനായി. പെട്ടെന്നായിരുന്നു തന്റെ കല്യാണം. ചെറുപ്പം ആസ്വദിക്കാൻ പറ്റാതായതോടെ വിരഹത്തിലായി. അങ്ങനെയാണ് വിരഹഗാനങ്ങൾ എഴുതി തുടങ്ങിയത് എന്നാണ് സലീം കൊടത്തൂർ പറയുന്നത്. പക്ഷെ കഴിഞ്ഞ 10 വർഷമായി തനിക്ക് വിരഹമില്ല. അങ്ങനൊരു ചിന്ത തന്നെയില്ല. കാരണം തന്റെ ഫോക്കസ് മുഴുവൻ ഹന്ന മോളാണ് എന്നും സലീം കൊടത്തൂർ വ്യക്തമാക്കി. ഹന്നമോളിലേക്ക് താൻ ചുരുങ്ങിപ്പോയെന്നും ഹന്നമോൾ സ്കൂളിൽ പോകുന്നത് പോലും തനിക്ക് ഇഷ്ടമല്ല എന്നും സലീം കൊടത്തൂർ പറയുന്നുണ്ട്. ചില ദിവസങ്ങളിൽ താൻ അവളെ സ്കൂളിൽ പോയി ഉച്ചയ്ക്ക് കൂട്ടിക്കൊണ്ടുവരും. സ്കൂളില്ലാത്തപ്പോൾ ഹന്നമോൾ തനിക്കൊപ്പമാണ്. പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ തനിക്ക് മകളെ മിസ് ചെയ്യുമെന്നും മോൾ സ്കൂളിൽ പോയി കഴിയുമ്പോൾ ചില ദിവസങ്ങളിൽ വല്ലാതെ പ്രയാസം വരുമെന്നും താരം പറയുന്നുണ്ട്. ചില സമയത്ത് സ്കൂളിൽ പോയി കൂട്ടിക്കൊണ്ട് വന്നാലോ എന്ന് ചിന്തിക്കുമ്പോൾ സ്കൂളിൽ നിന്നും ടീച്ചേഴ്സ് വിളിക്കും, ഹന്നമോൾക്ക് വയ്യെന്ന് പറയുന്നുണ്ട്, കൂട്ടാൻ വരാൻ പറഞ്ഞ്. അങ്ങനെ പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട് എന്നും അപ്പോൾ താൻ സന്തോഷത്തോടെ പോയി മകളെ കൂട്ടിക്കൊണ്ട് വരുമെന്നും സലീം കൊടത്തൂർ പറയുന്നു. ഹന്നമോളാണ് എന്നെ ഏറ്റവും കൂടുതൽ വിളിക്കുന്നതും തന്റെ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുന്നതും. ഹന്നമോൾക്ക് 11 വയസ്സായെങ്കിലും ഞങ്ങൾക്ക് അവൾ ഇപ്പോഴും കൊച്ചുകുട്ടിയാണ്. എല്ലാവരും ഇപ്പോഴും ഹന്നമോളെ എടുക്കും. അങ്ങനൊരു സ്നേഹമാണ് അവളോട്. അതുപോലെ ഞാൻ കെട്ടിയ പെണ്ണിനെത്തിരി ചന്തം കുറവാണ് എന്ന പാട്ടിന്റെ ആദ്യത്തെ വരി മാറ്റാൻ ഒരുപാട് ശ്രമിച്ചിരുന്നു. പക്ഷേ നടന്നില്ല. ആ പാട്ട് ഇറങ്ങിയ സമയത്ത് തന്റെ ഭാര്യയ്ക്ക് ടെൻഷനായിരുന്നു. അവളത് 3 വർഷം മുമ്പാണ് തന്നോട് തുറന്നു പറഞ്ഞതെന്നും സലീം കൊടത്തൂർ പറയുന്നുണ്ട്. 20-ാം വയസ്സിൽ വിവാഹിതനായതുകൊണ്ട് തന്നെ തന്റെ ചെറുപ്പകാലമൊക്കെ തനിക്ക് പൂർണ്ണമായും നഷ്ടപ്പെട്ടിരുന്നു. കാരണം 10-ാം വയസ്സിൽ തന്നെ താൻ പള്ളിയിൽ പഠിക്കാനായി പോയി. അതോടെ തന്റെ സ്കൂൾ വിദ്യാഭ്യാസം അവസാനിച്ചു. പിന്നീട് തനിക്ക് സ്കൂളിൽ പോകാൻ പറ്റിയിട്ടില്ല. പിന്നീട് താൻ തിരിച്ചു വരുന്നത് വർഷങ്ങൾക്ക് ശേഷമാണ്. കൂട്ടുകാർക്കൊപ്പം കളിച്ചു നടക്കേണ്ട പ്രായത്തിൽ തനിക്ക് അതിനൊന്നും സാധിച്ചില്ല എന്നാണ് സലീം കൊടത്തൂർ പറയുന്നത്. പള്ളിയിൽ നിന്നും തിരിച്ചു വന്ന ശേഷം ഒരു വർക്ക്ഷോപ്പിൽ ജോലിക്ക് കയറിയെന്നും പിന്നീട് അത് പാതി വഴിയിൽ ഉപേക്ഷിച്ച് ഗുജറാത്തിലേക്ക് ജോലിക്കായി പോവുകയായിരുന്നുവെന്നും സലീം കൊടത്തൂർ പറയുന്നുണ്ട്. അതിനിടയിലാണ് മാപ്പിളപ്പാട്ട് കേൾക്കുകയും എഴുതുകയും ചെയ്യുന്നത്. അതിനുശേഷം ഒരു പ്രണയവും ഉണ്ടായിരുന്നു. അത് നാട്ടിലറിഞ്ഞ് ചീത്തപ്പേരായി. അതിനുശേഷമാണ് താൻ പാട്ടെഴുത്തിലേക്ക് തിരിഞ്ഞത് എന്നും പ്രണയഗാനങ്ങൾ എഴുതിയത് എന്നും സലീം കൊടത്തൂർ വ്യക്തമാക്കി. ജീവിതാനുഭവങ്ങളാണ് ഏറ്റവും വലിയ പാഠം. അങ്ങനെ ഉണ്ടായതാണ് താൻ എഴുതിയ എല്ലാ പാട്ടുകളും. പ്രണയഗാനങ്ങൾ പ്രണയത്തിലായിരുന്നപ്പോൾ എഴുതിയതാണ് എന്നും സലീം കൊടത്തൂർ പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.